നമസ്കാരം, Brahma ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ശബരിമല കർമ്മസമിതിക്ക് ബാധകമല്ലെന്ന് ശബരിമല കർമ്മസമിതി രക്ഷാധികാരി സ്വാമി ചിദാനന്ദപുരി. കർമ്മസമിതി രാഷ്ട്രീയ പാർട്ടിയോ പ്രസ്ഥാനമോ അല്ല, ശബരിമല ജനങ്ങളെ ഓർമ്മിപ്പിക്കും, അതിനാണ് ധർണ നടത്തുന്നതെന്നും സ്വാമി ചിദാനന്ദപുരി അറിയിച്ചു. മണ്ഡലമേതായാലും മണ്ഡലകാലം മറക്കരുതെന്ന ശബരിമല കർമ്മസമിതിയുടെ ബാനറുകൾക്കും വീടുകൾ കയറിയുള്ള നോട്ടീസ് വിതരണത്തിന് ശേഷം നാമജപവുമായി തെരുവിലിറങ്ങാനാണ് കർമ്മസമിതി തീരുമാനം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിശ്ചയിച്ചിരിക്കുന്ന ധർണ നാമജപ പ്രതിഷേധമാക്കി മാറ്റി സർക്കാരിനെതിരെ പ്രചാരണം നടത്തുകയാണ് ലക്ഷ്യം. മണ്ഡലം ഏതായാലും മണ്ഡലകാലം മറക്കരുതെന്ന പ്രചാരണത്തിനെതിരെ ഇടതുമുന്നണി പരാതി നൽകിയിരുന്നു. കർമ്മസമിതിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് ഇടതുമുന്നണി നേതൃത്വം വ്യക്തമാക്കി. കർമ്മസമിതിയുടെ മറവിലുള്ളത് ആർ എസ് എസ് ആണ്. നാമജപത്തിനെതിരെയും പരാതി നൽകുമെന്ന് എൽ ഡി എഫ് അറിയിച്ചു. ശബരിമല യുവതി പ്രവേശനം സംബന്ധിച്ച വിവാദം പറയുന്നിടത്ത് കൂടുതൽ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ പ്രചാരണ തന്ത്രം മാറ്റാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിൽ ശബരിമല വിഷയം കൂടുതൽ സജീവമാക്കാനാണ് ബി ജെ പിയുടെ ധാരണ. ശബരിമല വിഷയം ചർച്ച ചെയ്യാമെന്നും എന്നാൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിക്കരുതെന്നുമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം നിലവിലുണ്ട്. ഇത് മറികടക്കാനും ബി ജെ പി തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് രംഗത്ത് ശബരിമല വിഷയം സജീവമാക്കി നിർത്തുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ നിർദ്ദേശവും അംഗീകരിക്കാനാകില്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം മറികടന്നുള്ള ബി ജെ പിയുടെ പ്രചാരണത്തിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇടതുമുന്നണി. ഇതിനിടെ ബി ജെ പി സ്ഥാനാർത്ഥികളെ കുറിച്ച് പരാമർശമൊന്നുമില്ലാതെ ശബരിമല കർമ്മസമിതിയുടെ പേരിൽ വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ട്. സംസ്ഥാനമാകെ കൂറ്റൻ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചും വീടുകളിൽ ലഘുലേഖ വിതരണം ചെയ്തുമാണ് പ്രചാരണം. ശബരിമലയിലെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ ഇറങ്ങിയവരെ സംസ്ഥാന സർക്കാർ കള്ളക്കേസിൽ കുടുക്കിയെന്നും തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യം മറക്കരുതെന്നുമാണ് പ്രധാന പ്രചാരണം. ഇതിനു പുറമെ മണ്ഡലമേതായാലും മണ്ഡലകാലം മറക്കരുതെന്ന മുദ്രാവാക്യവും കർമ്മസമിതി ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പിയുടെ പേര് പരാമർശിക്കാത്ത നോട്ടീസുകൾക്ക് പിന്നിൽ ബി ജെ പി തന്നെയാണെന്നാണ് ഇടതുമുന്നണിയുടെയും ആരോപണം.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.